ഞാനിന്ന് തയ്യാറാക്കുന്നത് നീർദോശയാണ്. നല്ല സോഫ്റ്റായ നീർദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കൻ കറിയോടൊപ്പവും കടലക്കറിയോടൊപ്പവും മുട്ടക്കറിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായ നീർദോശ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മിക്സിയുടെ വലിയ ജാറെടുക്കുക. അതിലേക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി ചേർക്കുക. ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതേ അളവിൽ 1 കപ്പ് തേങ്ങ ചിരകിയത് കൂടി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഉപ്പ്, 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് ദോശമാവിൻ്റെ പാകത്തിനാണ് ഇപ്പോൾ അരച്ചു വച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് നമ്മളുണ്ടാക്കുന്നത് നീർദോശയാണ്. ധാരാളം വെള്ളമൊഴിച്ച് ദോശ ഉണ്ടാക്കുന്നതാണ് നീർദോശ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് വെള്ളവും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. പോരെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. കുറച്ചുകൂടി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓരോ പ്രാവശ്യം ദോശ ഉണ്ടാക്കുമ്പോഴും നമ്മളിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ദോശ ചുടാം. സ്റ്റവ് കത്തിച്ച് നന്നായിട്ട് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ്സിൽ ഈ മാവെടുത്ത് പെട്ടെന്ന് തന്നെ ഒഴിച്ചു കൊടുക്കുക. സ്റ്റൗ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം വെച്ചേക്കേണ്ടത്. എന്നിട്ട് ഹോൾസൊക്കെ വരുമ്പോൾ അതൊന്ന് അടച്ചു വെക്കുക. ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് തുറന്ന് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. ഒരു 10 സെക്കൻഡ് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് നമുക്കിത് സാവധാനം ഹോൾഡ് ചെയ്ത് പതുക്കെ ഇതിനെ മടക്കിയെടുക്കാം. നാലാക്കി മടക്കി ആണ് എടുക്കുന്നത് നീർദോശ. നല്ല സോഫ്റ്റായ ദോശയാണ് ഇത്. ചിക്കൻ കറിയുടെ ഒപ്പവും സാധാ നമ്മൾ കടലക്കറിയുടെ ഒപ്പമൊക്കെ നന്നായിട്ട് പോകുന്നതാണ്. പക്ഷേ എപ്പോഴും നന്നായിട്ട് ചൂടോടുകൂടി കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ നന്നായിട്ട് പാൻ നല്ല ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മാത്രം പെട്ടെന്ന് തന്നെ മാവൊഴിക്കുക. ഓരോ പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴും മാവ് ഇളക്കുക. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം ഒഴിക്കാൻ. പെട്ടെന്ന് ഒഴിക്കുക, ഒന്നടച്ച് വെക്കുക.
വെളിച്ചെണ്ണ തൂവുക, എടുക്കുക. ഇപ്പോൾ ഇതേപോലെ ഞാനെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നോക്കി, നല്ല മൊരിയിച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയും ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നെയ് റോസ്റ്റ് പോലെ ഇരിക്കും. ചൂടോടുകൂടി കഴിച്ചാൽ നല്ല സ്വാദാണ്. ഇതിന് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന് കറി ആവശ്യമില്ല. നല്ല മൊരിഞ്ഞ സ്വാദുള്ള നീർദോശ നല്ല ഭംഗിയില്ലേ? ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.